ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോക്കാണ് വന്നത്. ഇന്ന് നമ്മൾ എൻ്റെ സ്കൂൾ സാധനങ്ങളാണ് കാണേണ്ടത്.
അതെ ട്ടാ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ട് വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അത് പിടിച്ചത് പിടിച്ചോ.
ഇത് ആദ്യം മണി ബാങ്കാണ്.
ഫസ്റ്റ് ഒരു ബോക്സ്, പൗച്ച്.
ഒരു പൗച്ച് പൗച്ച് ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്പോഞ്ച് പോലുണ്ട്, എന്തോ സാധനം.
സ്പോഞ്ച് നമുക്ക് എടുത്ത് കളയാട്ടോ.
സ്പോഞ്ച് നമുക്ക്
പൗച്ച് നല്ല പൗച്ചാട്ടോ.
നല്ല പൗച്ച്, യൂണിക്കോണിന്റെ യൂണിക്കോണിന്റെ
ഇതിപ്പോൾ വരുന്നത് ഇത് ഇതിലെത്ര രൂപ ഉണ്ടെന്നറിയോ? അമ്പത് രൂപ.
അമ്പത് രൂപ. അത് നമുക്ക് മണി ബാങ്ക് കാണാം.
അമ്പത് രൂപ.
എല്ലാവർക്കും ഉണ്ടാട്ടോ
യൂണിക്കോണിൻ്റെ സീതത്ത് ഭംഗിയുണ്ടാ? ഇല്ല, അത് കൊടുത്ത് കൊടുക്ക.
മണി ബാങ്ക്.
അടുത്തതൊരു മണി ബാഗ്. ഇത് സ്കൂളിലേക്ക് ആവശ്യമുള്ളതല്ല, കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാട്ടോ.
എന്റെ അച്ഛന് അച്ഛന് ഇഷ്ടമുള്ള
അത് ചെയ്തു അച്ഛന് ഇഷ്ടപ്പെടുന്നത്. ഇത് ഇതെന്തിനുള്ളതാ?
ബുക്ക് പൊതിയ ബുക്ക് പൊതിയാൻ
പൊതി. പിന്നെ ഇത്
കുറെ സാധനങ്ങളുണ്ട്. ബുക്കിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ പേര് എഴുതാ അതിന്റെ മുകളിൽ.
അതും യൂണിക്കോൺ.
യൂണിക്കോൺ.
യൂണിക്കോൺ യൂണിക്കോൺ തന്നെ. ആ സാരില്ല, അത് യൂണിക്കോൺ തന്നെ കേട്ടോ. പൗച്ച് യൂണിക്കോൺ തന്നെ, ഇതും യൂണിക്കോൺ തന്നെ. ഫുൾ യൂണിക്കോണ്ടാണോ?
ഇതെന്റെ സീത് കുട്ടിയാണ്, വാവുണ്യാണ്. ഇതെന്റെ അമ്മ.
ഇതെന്തിട്ടാ?
വാട്ടർ ബോട്ടിൽ പിങ്കാണ്.
ഇത് യൂണിക്കോൺ അല്ല അല്ലേ? വാട്ടർ ബോട്ടിൽ കേട്ടോ.
പ്രിൻസസ് ആണ്, പ്രിൻസസ് കേട്ടാ. എല്ലാവരും ഒരു ലൈക്ക് അടിക്കണേ. ഇത് സ്കെച്ച് സ്കെച്ച് എന്റെ സ്കൂളിൽ കൊണ്ടുപോവാ.
ഇതെന്താ? പിന്നെ അടുത്തെടുത്തോ, വാസുക്കെടുത്ത് കാണിച്ചു.
അത് കെയോണ് കെയോണ് സ്കൂളിൽ കൊണ്ടുപോകാനുണ്ട്.
എന്നിട്ടാണ് കാണട്ടെ. ക്രയോണ്.
ക്രയോണ്
എത്ര കളേഴ്സ് ഇതില്?
കൊറേ colour
Twenty four plus one, twenty five colours ഉണ്ട് കേട്ടോ.
Twenty five.
Twenty four കളേഴ്സും അതിൻ്റെ കൂടെ ഒരു സിൽവർ കളറും, അങ്ങനെ ട്വൻറ്റി ഫൈവ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
പിന്നെ നോക്ക്, പേരെഴുതാനൊരു സാധനം.
നല്ലതാ.
പിന്നെ ഉണ്ണിക്കൊരു യെല്ലോ പെൻസില്, എനിക്കൊരു പിങ്ക് പെൻസില്. അല്ല പെൻസിൽ.
പെൻസിൽ പെൻസിൽ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അധികം ആവശ്യമില്ല, ഓൾറെഡി ഉണ്ട്. ഇവർക്ക് സ്കൂളിൽ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ ഫ്രണ്ട്സ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക പെൻസിലൊക്കെയാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം കിട്ടിയ പെൻസിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കുറെ.
അടുത്തത് നോക്ക്, പച്ച pen, pink pen, orange pen. ഞാൻ തെച്ചൊക്കെ മൂടി വെച്ചിട്ടുണ്ട്, തെച്ചി മൂടി വെച്ചിട്ടുണ്ട്.
പെന്ന അവർക്ക് ആവശ്യമില്ല, അവർക്ക് പെൻസിൽ മാത്രം ആവശ്യമുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാട്ടാ. ഇതൊരു കട്ടർ,
മിസ്സുമാര് ക്യൂട്ടായ ഒരു കത്തറ്.
നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല രസമുണ്ട്.
മോളില് ബോൾസ് ബോൾസ് ഉണ്ട്.
സീതു ഇഷ്ടായി ഇതിന്.
പിങ്കില് ഗ്രീനില് പിങ്കില് അല്ല ഗ്രീനില് പിങ്ക്, പിങ്കില് ഓറഞ്ച്, ഓറഞ്ചില് ഗ്രീൻ.
ഇത് മറ്റേ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ മാർക്കറില്ലേ, അതിന്റെ ക്രയോണാണ് കേട്ടോ. ക്രയോണിന്റെ നല്ല കളറാണ്, എല്ലാ ഇതിനൊക്കെ ആവശ്യം വരും.
ഞാൻ തരണ ഞാൻ
ക്രയോണിന്റെ ആണ് കേട്ടോ, സ്കെച്ച് പോലത്തെ അല്ല.
ഇത് ലിപ്സ്റ്റിക് പോലെ അങ്ങനെ അങ്ങനെ ആവും.
അങ്ങനെ അങ്ങനെ ആവും. അങ്ങനെ അങ്ങനെ ആക്കണ്ട. അവിടെ
അത് സൂപ്പറാ. അമ്മ സ്കെച്ചാണ് ഇത്.
നിക്ക് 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 സീതു എടുക്ക. ആ ഇത് നിക്ക്,
ഞാൻ തോന്നുന്നു ഞാൻ
എവിടേക്കാ സീതു?
ഇത് നോക്ക്,
ആ ഇത് ഇതാണ് വെറൈറ്റി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടെടുത്തതായിട്ട്. ഇത് സ്ലേറ്റ് ഒക്കെ മായ്ക്കുന്ന സ്പോഞ്ചില്ലേ, അത് ഈ സ്പോഞ്ച് ബാഗിലിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ആവില്ലേ ബുക്കിലൊക്കെ. ഇതാവുമ്പോൾ ഇത് ബോക്സിൽ തന്നെ വെക്കാം. എന്നിട്ട് നനച്ചിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോക്സിലൊക്കെ വെച്ച് കൊണ്ടുപോകാം. ഇതിന് എത്ര ആറ് രൂപയൊക്കെ ഉള്ളു കേട്ടോ. ഇത് ആവശ്യമാണ്, എപ്പോഴും എപ്പോഴും മാച്ച് ചെയ്തണമെങ്കിൽ എന്തായാലും ഇത് വേണം. അപ്പം അത് രണ്ടെണ്ണം. ഇത് ആ ഇത് റബ്ബർ
ഇത് ബുക്കില് സ്ലേറ്റില് മാക്കിന പോലെ ബുക്കില് മാക്കിയാനാ റബ്ബറാ.
മായ്ക്കാൻ റബ്ബർ.
ഇതൊന്നും വള്ളിയാ.
ഇതെന്താ കീച്ച് കീച്ച് രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ. ഇതൊരു നോട്ട് ബുക്ക്, വെറുതെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ സ്കൂളിലേക്കുള്ളതാ.
എന്നമ്മ പഠി എന്നമ്മ പഠിക്കാൻ പഠിക്കാൻ
ആ ആ എൻ്റെ അമ്മ ആ അമ്മയ്ക്ക് പഠിപ്പിക്കാൻ ഉള്ളത് കേട്ടോ. എന്തെങ്കിലും കൊണ്ടുപോകാണ്ടെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ ഒരു നോട്ട് ബുക്ക് കേട്ടോ.
കവർക്കില്ല.
തേങ്ങ കീച്ച് കീച്ച് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ. ഇതൊരു കീച്ച് ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ വാസുകി.
കിസ്മൻ
ആ അതെവിടെ ഒരു കീച്ചേനും കൂടി എടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ടു, ഇപ്പൊ കാണാനില്ല. അതെവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടോ ഒരു കീച്ചേൻ കേട്ടോ ബേഗിലിടാൻ. ഇനി എന്തിട്ടാ ഇനി ഈ പൗച്ച്, ഇത് ലഞ്ചും സ്നാക്സും ഒക്കെ വെച്ച് കൊണ്ടുപോകാനുള്ള പൗച്ച് കേട്ടോ. ഇത് എച്ച് ആൻഡ് സിന്ന് വാങ്ങിച്ചതല്ല, അത് ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാ കേട്ടോ.
ഇതെന്തോ ഒരെണ്ണുണ്ടായിരുന്നു. അച്ഛൻ വാങ്ങുമ്പോ റെയിൻബോ ഉണ്ടായിരുന്നു.
അച്ഛൻ കൊണ്ടുവന്നതാ അല്ലേ.
അതിലമ്മ മേക്കപ്പ് സെറ്റ് ഒക്കെ ഇട്ടു. മേക്കപ്പ് ഇല്ലേ? മേക്കപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? മേക്കപ്പ് അറിയില്ലേ?
ഇത് bag lunch lunch box snacks box ഒന്നും ആവശ്യമില്ല കേട്ടോ. യു കെ എൽ കെ ജിയിൽ കൊണ്ടുപോയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം അതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് ബാഗ് ലാസ്റ്റ് കഴിഞ്ഞല്ല.
ബാഗിലാ ബാഗ്
ഇത് ബാഗ് സീതു ഇതാരുടെ ബാഗാ? ഇതാരുടെ ബാഗാ?
കൊട കാണിച്ചിട്ടില്ല.
ഉം ഇതാരുടെ ബാഗാ? ഉം ഇതാരുടെയാ? കാണിച്ചു കൊടുത്തത് ബാഗ് ബാഗ് പറഞ്ഞേ ഒന്നുകൂടി പറഞ്ഞ ബാഗ്. ഇതാരുടെ ബാഗാ?
നിങ്ങൾക്കറിയോ ഉണ്ണിയോൾ
ചേച്ചിയുടെ പറ, ചേച്ചിയുടെ ബാഗ്.
ഉണ്ണിയോൾക്ക് ഉണ്ണികൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഉണ്ണികൾക്ക് ഈ ഓരോരോ കാര്യങ്ങൾ പറയാമെന്ന് അറിയോ?
അറിയോ?
ഇല്ലല്ലോ.
നമ്മൾ പറഞ്ഞു കൊടുക്കണ പറയത് തുറന്നു നോക്കട്ടെ. ഇതിലത് ഇത് എച്ച് എൻ സിന്ന് വാങ്ങിച്ചതല്ല.
നമ്മൾ പറഞ്ഞു
ഇതും ഈ ബാഗും ഏട്ടൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാ.
ഇതില് ഒരു ബാർബിന്റെ ഇവിടെ ഒരു പിൻസത്തിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ലൈറ്റ് ഡാർക്ക് ആയിട്ട് തുറന്നാക്കാട്ടാ.
ഉം. തുറന്ന് നോക്കട്ടെ. ചെയ്തു. ഉം. ദാ.
ഓ,
കുറേ ബുക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കള്ളി, ഒരു ചെറിയൊരു കള്ളിയുടെ ആവശ്യമുള്ളൂ കേട്ടോ.
കണ്ണു
രണ്ട് കള്ളിയുണ്ട്. ഇതിൽ പെൻസിൽ സംഭവമൊക്കെ വെക്കാം. ഇതിൽ വേണമെങ്കിൽ ലഞ്ച് വെക്കാം, അല്ലെങ്കിൽ ഇതിൽ വെക്കാം. ഉം. നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ബാഗ്. കളറാണ്, ലൈറ്റ് കളറായതുകൊണ്ടേ. ആ അയ്യോ, പേന ടോപ്പ് ഇടാതെ വെക്കില്ല, ടോപ്പ് ഇട്ടിട്ട് വെക്കി. ഇനി അവിടെ കൊട, കൊടയും കൂടി ഉണ്ട്. കൊട, അടുത്തത് കൊട.
അടുത്തതുണ്ട്. വെയിലിലും മഴയിലും പിടിച്ചു കൊണ്ടുപോകണം. അല്ലെങ്കിൽ വെയിലില്
ആ നീർത്തി കാണിച്ചു തരാം അമ്മ.
ബ്ലാക്ക് ഒക്കെ ഇങ്ങനെ മുഖത്ത് വീഴും.
ഉം.
എന്നിട്ട് എന്നിട്ട് മഴയില് കുളിച്ച് പോവും. അപ്പൊ അമ്മമാര് കണ്ടാ തന്നെ അത് വെള്ളം ചീത്ത പറയും, ഒരു ഒറ്റ ചീത്ത പറയില്ല. ടാറ്റാ
ഉം, പറ.
ബൂ, tata, bye bye, tata, bye bye, see you, boo.
അപ്പൊ ഇന്നത്തെ video അത്രയേ ഉള്ളൂ കേട്ടാ. Next video ആയിട്ട് വരാന്ന് പറ,
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം, അമ്മയുടെ കൂടെ വരാം.
അമ്മയുടെ കൂടെ വരാന്ന് പറ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ അല്ലേ?
ഇന്നത്തെ വീഡിയോ കുറച്ച് കൂടുതലാണല്ലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോയ്ക്ക് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പൊ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, tata, bye bye, see you.
Tata, bye bye, see you, boo.
<laughs>